അപ്പോഴേ ഇത് the institution of homeopaths കേരളയുടെ സംസ്ഥാന കുടുംബ സംഗമം ഹേമന്തം എന്ന പേരിൽ കോഴിക്കോട് കാപ്പാട് വാസ്കോഡഗാമ ബീച്ച് റിസോർട്ടിൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഞാനിവിടെ ഇടുന്നത്. എൻ്റെ ഈ ചാനലിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ശനി ഞായർ രണ്ട് ദിവസങ്ങളിലായിരുന്നു ഈ പരിപാടി ആസൂത്രണം ചെയ്തിരുന്നത്. അതിൽ ശനിയാഴ്ച വൈകിട്ട് ആറ് മണിക്കാണ് ഇവരുടെ ഒരു ഗാനമേള. ഡോക്ടേഴ്സ് അവരുടെ ഫാമിലി മെമ്പേഴ്സും മാത്രം ചേർന്നുകൊണ്ടുള്ള ഒരു ഗാനമേളയായിരുന്നു. ഇത്രയും മനോഹരമായ ഒരു ഗാനമേള ഞാൻ അടുത്തെങ്ങും കേട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇത്രയും മനോഹരമായ ഈ പാടാനുള്ള, അതുപോലെ തന്നെ ആ പാട്ടുകളുടെ സെലക്ഷന് ഓരോ ഏജിനും പറ്റുന്ന പാട്ടുകൾ സെലക്ട് ചെയ്ത് അവതരിപ്പിക്കാനുള്ള അവരുടെ മികവ് അഭിനന്ദനാർഹം തന്നെ. അതിന് പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ മക്കൾ അവർ കുട്ടികൾ പാടിയതും അതുപോലെ തന്നെ വളരെ മനോഹരമായിരുന്നു. നമ്മൾ കേട്ടിരിക്കും. അതായത് മൂന്ന് മണിക്കൂർ, ആറ് മണിക്ക് തുടങ്ങിയ പരിപാടി രാത്രി ഒൻപത് മണി വരെ ഉണ്ടായിരുന്നു. ഈ മൂന്ന് മണിക്കൂറും വളരെ ആരും ഈ പാട്ട് കേട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് കണ്ടിട്ടില്ല. എല്ലാവരും അതിൽ വളരെ സജീവമായിട്ട് ഈ പരിപാടി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഗാനം ആലപിക്കുന്നത് പത്തനംതിട്ട യൂണിറ്റിലെ ഡോക്ടർ വിജയകൃഷ്ണൻ്റെ വൈഫ് ദീപ ടീച്ചറാണ് കേട്ടോ. Konni R V H S എസിലെ ടീച്ചറാണേ. എല്ലാവരുടെയും പാട്ട് നല്ലതായിരുന്നു, പക്ഷെ ഇവിടെ കേൾപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ. സൂപ്പറായിരുന്നു. പിന്നെ അങ്ങോട്ട് ഇതുണ്ടല്ലോ ഡാൻസ്, ഓരോ ഡാൻസും എല്ലാ തരത്തിലുള്ള പരിപാടികളും തികച്ചും മികവുറ്റതാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത്രയും സമയമെടുത്ത് പ്രാക്ടീസ് ചെയ്ത് അതിനെ ഇത്രയും തെളിമയോടെ തനിമയോടെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. കാരണം ഡോക്ടേഴ്സ് അവർ തിരക്കിലാണ്, അതുപോലെ തന്നെ കുട്ടികളാണെങ്കിലും അവർ സ്കൂളിൽ പോകുന്നവരാണ്. ഇതിനിടയിൽ അവർ സമയം കണ്ടെത്തി ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് ഏറ്റവും മികവുറ്റതാക്കി തീർത്ത് എല്ലാ ഡോക്ടേഴ്സിനും കുടുംബാംഗങ്ങൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. ഇനി ലാസ്റ്റ് കലാശക്കൊട്ട് പോലെയാണ് ഇത്. ഞങ്ങളുടെ പത്തനംതിട്ടയിലെ I H കെയുടെ സംസ്ഥാന പ്രസിഡൻറ്റ് ഡോക്ടർ കൊച്ചുറാണിയാണ്. പത്തനംതിട്ടയുടെ അഭിമാനം, പത്തനംതിട്ട യൂണിറ്റിൻ്റെ അഭിമാനമായ ഡോക്ടർ കൊച്ചുറാണി ആണ് ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡൻറ്റ് കേട്ടോ.
ഡോക്ടർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ ക്കുന്നു. കാരണം ഏത് പരിപാടി വന്നാലും ഞങ്ങളെല്ലാം കൊണ്ടുപോകാനായിട്ട് ഡോക്ടറെ കഴിഞ്ഞ് വേറെ ആരുമില്ല. എങ്ങനെയെങ്കിലുമൊക്കെ എല്ലാവരെയും അവിടെ എത്തിപ്പിക്കും. പിന്നെ ഞായറാഴ്ച അടുത്തൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതോടുകൂടി പരിപാടികളെല്ലാം അവസാനിക്കുമായിരുന്നു. ഞായറാഴ്ച ബെസ്റ്റ് കപ്പിൾസിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു.
ആദ്യം അതിനു മുമ്പേ വാങ്ങിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ വാഹനം നമ്മൾ പറയുമല്ലോ, കല്യാണം വാങ്ങിച്ചിട്ടുള്ളവർക്ക് ലാംബ്രട്ട സ്കൂട്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ ഹീറോയുടെ ബൈക്ക് ആയിരിക്കും, അല്ലെങ്കിൽ മെഴ്സിഡസ് ബെൻസ് ആയിരിക്കാം.
വെറുതെ എനിക്ക് വന്ന് ഏകദേശം ഒരു അഞ്ചോ ആറോ ചോദ്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല രസകരമായ ചോദ്യങ്ങൾ. അതിൽ പങ്കെടുക്കാൻ കപ്പിൾസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമായിരുന്നു.
അപ്പൊ ആദ്യമായി വാങ്ങിയ വാഹനം
ഡോക്ടറുടെ അവതരണവും എല്ലാം വളരെ മനോഹരമായിരുന്നു.
ഡോക്ടർ വേണുകുമാറിനെ നോക്കിക്കോളൂ.
എല്ലാവരും അത് എൻജോയ് ചെയ്തു കേട്ടോ.
ഡോക്ടർ വേണുകുമാറിനെ വാങ്ങിച്ചു കൊടുത്താ കൊടുവാ, വാങ്ങിക്കണം, ഒന്നിച്ചോ, ഇത് രണ്ടും ഒന്നിച്ചോ.
അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ കേട്ടപ്പോൾ പലർക്കും അവിടെ ഇരുന്ന എനിക്കുൾപ്പെടെ ഓ ഇതിലൊന്ന് പങ്കെടുക്കാമായിരുന്നു എന്ന് തോന്നിയോ എന്നൊരു സംശയം.
പിന്നെയാണ് പിന്നെയാണ് പിന്നെയാണ്.
പിന്നെ നാലര ആയപ്പോഴേക്കും നമ്മുടെ വന്ദേ ഭാരതിൽ കയറി നേരെ ചെങ്ങന്നൂർക്ക് പിടിച്ചു. വന്ദേ ഭാരത് ഇതിലൊക്കെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളുടെ ദിവസവും യാത്ര ചെയ്യുന്നൊരു വാഹനമല്ലല്ലോ. അപ്പോൾ ഇത് വരുന്നതും ഇതിൽ പോകുന്നതും ഒക്കെ ഒരു ഉത്സവമാണ്, ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ്. കാരണം വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരമാണ്. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. കോഴിക്കോടൻ ഭക്ഷണം അവിടെ രണ്ട് ദിവസം ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. നല്ല ഭക്ഷണമായിരുന്നു. പ്രത്യേക കോഴിക്കോട് യൂണിറ്റിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. പിന്നെ യാത്രകളിങ്ങനെ തുടരും, സൗഹൃദങ്ങളും ഇങ്ങനെ തുടരും. ഇതുപോലെയുള്ള മനോഹരമായ യാത്രകൾ കൊച്ചുറാണി ഡോക്ടർ തന്നെ ഞങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കൊണ്ടുവരട്ടെ എന്ന് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഡോക്ടറായതുകൊണ്ടേ സമയവും തരമൊക്കെ നോക്കിയേ അറേഞ്ച് ചെയ്യുള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ യാത്രകളിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു, സൗഹൃദങ്ങളും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. Okay, bye, see you.